ഇനിയൊരു കുറിപ്പ് വായിക്കാം. അറിഞ്ഞും അനുഭവിച്ചും പഠിച്ച പാഠങ്ങൾക്ക് തീവ്രത കൂടും സാർ. അപവാദ പ്രചാരകരുടെ അജണ്ട ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സധൈര്യം മുന്നേറുക. ഇതാരെഴുതി എന്ന് ചോദിച്ചാൽ ഇതെഴുതിയത് നമ്മുടെ ഗോപിനാഥ് മുതുകാട് സാറാണ്. ഇതെവിടെയാണ് എഴുതിയതെന്ന് ചോദിച്ചാൽ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ തന്നെ എഴുതിയതാണ്. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ ഗോപിനാഥ് മുതുകാട് സാറ് തന്നെ എഴുതുക എന്ന് വെച്ചാൽ എന്താ അതിന് പറയുക? നമ്മൾ സാധാരണ കാക്ക മലർന്നു പറക്കുക, പിന്നെ അതുപോലെ തന്നെ നദി കിഴക്കോട്ടൊഴുകുക എന്നൊക്കെ പറയുന്നത് പോലെ സംഭവിക്കാത്തതാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ സംഭവിച്ചു പോയതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ സംഭവിച്ചതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇവരുടെയൊക്കെ ഒരു പ്രശസ്തിയും പ്രസക്തിയുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ റോക്കറ്റ് പോലെ കുതിച്ചുയരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിക്കേണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുതുകാട് സാറിനിത് കഷ്ടകാലത്തിൻ്റെ ഒരു കാലമാണ്. കഷ്ടകാലം വിധിയാൽ വന്നതാണോ സ്വയം ചോദിച്ചു വാങ്ങിയതാണോ എന്നുള്ളത് കാര്യങ്ങൾ പൂർണ്ണമായും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുമ്പോഴേ നമുക്ക് മനസ്സിലാവൂ. എന്നാൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇത്രമേൽ അപവാദങ്ങളും അല്ലെങ്കിൽ വാദങ്ങളും അല്ലെങ്കിൽ ആരോപണങ്ങളും അനുഭവങ്ങളും ഒക്കെ ആളുകൾ പറഞ്ഞിട്ടും മൊത്തത്തിൽ അദ്ദേഹം ഒന്ന് തുറന്നു പറയുന്നതിന് പകരം അദ്ദേഹം ഈ പ്രചോദനത്തിൻ്റെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ വളരെ പ്രകോപിതമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണൊരു സത്യം. ഏതായാലും ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ താഴെയൊക്കെ ഒരുപാട് ആളുകൾ സബാഷ് സാർ സബാഷ്, മുന്നേറുക, വൃത്തികെട്ടവന്മാർ തുലയട്ടെ, കള്ള ആരോപണങ്ങൾ നശിച്ചു പോകും, സുപ്രഭാതം വിരിയും എന്നൊക്കെ പറഞ്ഞ് എഴുതുന്ന കുറേ പോസ്റ്റുകൾ കാണാറുണ്ട്. ചിലരൊക്കെ പറയുന്നത് കേട്ടു, നെഗറ്റീവായി എഴുതിയാൽ ഡിലീറ്റ് ചെയ്യുമെന്ന്. ഞാനെന്തായാലും എഴുതാൻ പോയിട്ടുമില്ല, അങ്ങനെ ഡിലീറ്റ് ചെയ്തോന്ന് ചെക്ക് ചെയ്തിട്ടുമില്ല, സമയം കിട്ടാറുമില്ല. ഏതായാലും ഇന്നലെ നടന്നൊരു സംഭവം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ഒരു പരിച്ഛേദമാണ്. സുനിത പോസ്റ്റ് ചെയ്തപ്പോഴാണ് ഞാനിത് കണ്ടത്. അതിലെഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അറിഞ്ഞും അനുഭവിച്ചും പഠിച്ച പാഠങ്ങൾക്ക് തീവ്രത കൂടും സാർ. അപവാദ പ്രചാരകരുടെ അജണ്ട ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സധൈര്യം മുന്നേറുക. ഇത് പറയുന്നത് ഗോപിനാഥ് മുതുകാട് സാറ് തന്നെയാണ്. പറഞ്ഞതെവിടെയാണ്? ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ പോസ്റ്റിൻ്റെ താഴെയുമാണ്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു സാമൂഹ്യ മാധ്യമ പ്രചരണ ടീമിൻ്റെയും അല്ലെങ്കിൽ അത്തരം ആളുകളുടെ സെറ്റപ്പിൻ്റെയും ഒക്കെ ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മുതുകാട് സാറിന് മാത്രമല്ല, പലർക്കും ഇങ്ങനെയൊക്കെയുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒറിജിനൽ അഡ്മിനായിട്ടുള്ള ആൾ തന്നെ ഒരുപാട് ഫേക്കുകളും ആസൂത്രിതമായി ഉണ്ടാക്കി വെക്കും പല പേരുകളിൽ, തങ്കപ്പൻ, ചെല്ലപ്പൻ, അന്ത്രമാങ്കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോയുടെ അടിയിൽ തന്നെ പലരും വന്ന് നെഗറ്റീവ് കമൻറ്റ് എഴുതുന്നവരാരും ആ ഐഡൻറ്റിറ്റിക്കാരനോ ആ ജാതിക്കാരനോ ആ മതക്കാരനോ ഒന്നും ആകണമെന്നൊരു നിർബന്ധവുമില്ല. അല്ലാതെ തന്നെയും ഇതുപോലൊക്കെ സാധ്യമാവും. അപ്പം പല ഫേക്ക് I D ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആ ഫേക്ക് I ഡികളിൽ നിന്ന് ഈ സാറിടുന്ന അല്ലെങ്കിൽ ഓരോ സാറന്മാരും ഇടുന്ന ആ ഫേസ്ബുക്ക് പേജുകളിൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതിൻ്റെ ഒരു സംഗതിക്കനുസൃതമായി കമൻറ്റുകൾ എഴുതും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വേറൊരു ഫേക്ക് I ഡിയിൽ നിന്ന് എഴുതാൻ വേണ്ടി ശ്രമിച്ചതാവാം. പക്ഷേ വീണുപോയത് മുതുകാട് സാറിൻ്റെ സ്വന്തം ഐ ഡിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത് നമ്മളെങ്ങനെ വായിക്കുമ്പോൾ എങ്ങനെ തോന്നും? മുതുകാട് സാറ് തന്നെ മുതുകാട് സാറ് തന്നെ കുളിപ്പിച്ച് മുതുകാട് സാറ് തന്നെ കുളിച്ച് കയറി ഒരു കൊട്ടയിലിരുന്നിട്ട് മുതുകാട് സാറിനെ മുതുകാട് സാറെടുത്ത് തലയെ വെച്ചുകൊണ്ട് എന്നെപ്പോലെ ഒരാളുണ്ടോ എന്നെപ്പോലെ ഒരാളുണ്ടോ എന്ന് എല്ലാവരോടും ചോദിക്കുന്നത് പോലെ ഈ മേളിലിരിക്കുന്ന ആളുടെ അത്രയും നല്ല ആളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് പോലെയാണ് ഈ കാണിപ്പ്. സംഗതി പെശകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും എഴുതുമ്പോൾ പുകഴ്ത്തുമ്പോഴൊന്നും അമിതമായി നമ്മൾ സന്തോഷിച്ചോ എല്ലാ ആളുകളും പുള്ളിയുടെ കൂടെ, ഇപ്പോൾ എനിക്ക് അനുകൂലമായിട്ട് എഴുതിയാലും എല്ലാ ആളുകളും എൻ്റെ കൂടാന്നൊന്നും വിചാരിക്കണ്ട. അതുകൊണ്ട് അത്തരം അഭ്യാസങ്ങളുടെ ഒരു വിചിത്രമായ കാഴ്ചയാണ് ഈ കമൻറ്റിലൂടെ കണ്ടത്. എന്തായാലും സാറേ, ഇപ്പം സാറിന് ഈ പറയുന്ന പടച്ച തമ്പുരാൻ ഒരു പരീക്ഷണ കാലഘട്ടമായി തന്നിരിക്കുകയാണെന്നുള്ളത് മറന്നു പോകണ്ട. നമ്മൾ അഭ്യാസങ്ങൾ കുറച്ച് ജെന്യൂനാവണം, ഒറിജിനലാവണം. നമുക്കൊന്നും ഈ പറയുന്നത് പോലെ എല്ലാ കാലത്തും അഭ്യാസങ്ങളിലൂടെ ഒന്നും ജീവിക്കാൻ കഴിയില്ല. ശരിയും തെറ്റുമൊക്കെ ചെയ്യും മനുഷ്യർ, എല്ലാം ഒന്നും ശരിയായിരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ആ ശരിയും തെറ്റുമൊക്കെ ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് നമ്മളെന്നുള്ള ബോധ്യം നമുക്കും വേണം. അത്രയൊക്കെ നമ്മൾ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യാവൂ. അല്ലാതെ നമ്മളൊരു ദൈവമാണ്, എന്നെപ്പോലെ ആരുമില്ല, ഞാൻ സമ്പൂർണ്ണനാണ് എന്നൊന്നും വിചാരിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഏതായാലും അങ്ങേക്ക് നല്ലത് വരട്ടെ.